തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിൽ മെയ് പത്തൊമ്പതിന് ആസ്പെക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഡിക്കൽ തുടർ വിദ്യാഭ്യാസ പരിപാടി സംഘടിപ്പിക്കും. പരിപാടിയുടെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കും. സുരക്ഷിതമായ അനസ്തേഷ്യ എന്നതാണ് വിഷയമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അൽ അസർ മെഡിക്കൽ കോളേജ് അനസ്തേഷ്യ വിഭാഗവും ഇന്ത്യൻ സൊസൈറ്റി ഓഫ് അനസ്തീസിയോളജിസ്റ്റ് മലനാട് ശാഖയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആസ്പെക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദിന തുടർ മെഡിക്കൽ വിദ്യാഭ്യാസ പരിപാടി മെയ് പത്തൊൻപതിന് നടക്കും. അൽ അസർ ദന്തൽ കോളേജിലാണ് ചടങ്ങ്. അനസ്തേഷ്യ, ക്രിട്ടിക്കൽ കെയർ എന്നീ മേഖലകളിലെ ദേശീയ, സംസ്ഥാനതല വിദഗ്ധരാണ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത്. നൂറ്റി അൻപതോളം ഡോക്ടർമാർ പങ്കെടുക്കും. സുരക്ഷിതമായ അനസ്തേഷ്യ എന്നതായിരിക്കും വിഷയം. പരിപാടിയുടെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കും.
വിഭാഗം ആ, അഥവാ ഗ്രൂപ്പും അതേപോലെ തന്നെ I S A, Indian Society of Anaesthesiologist, ദേശീയ സംഘടനയാണ്. അപ്പോൾ അതിന്റെ ഒരു ലോക്കൽ ബ്രാഞ്ച് നമുക്ക് മലനാട് ശാഖ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുണ്ട്. മൂവാറ്റുപുഴ, തൊടുപുഴ, കോലഞ്ചേരി ഈ ഏരിയകളെല്ലാം കൂടെ കൂടുന്ന ഡോക്ടർമാരുടെ ഒരു ഗ്രൂപ്പ്. അപ്പോൾ I S A മലനാട് ശാഖയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് അനസ്തീഷ്യ അൽ അസർ മെഡിക്കൽ കോളേജോടെ ചേർന്ന്, സംയുക്തമായിട്ട് ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു ഏകദിന മെഡി തുടർ മെഡിക്കൽ വിദ്യാഭ്യാസ പരിപാടി മെയ് പത്തൊമ്പത് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആ, ഇതിന്റെ പ്രതിപാദന വിഷയം എന്ന് പറയുന്നത് അനസ്തീഷ്യ, സേഫ് അനസ്തീഷ്യ എന്നുള്ളതാണ്. അതായത് അനസ്തീഷ്യക്ക് നമ്മൾ സുരക്ഷിതമായിട്ട് ആളുകളിലേക്ക് നമ്മൾ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ അതിന്റെ സുരക്ഷിത മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നുള്ളത്, അതിനെക്കുറിച്ചൊരു അവയർനെസ്, എല്ലാവർക്കും ഒരു ബോധവൽക്കരണം. അത് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സാറ് നിർവഹിക്കുന്നതായിരിക്കും.
Al Azhar Group of Institutions Chairman K M Moosa, principal doctor Jose Joseph, I S A മുൻ ദേശീയ president doctor B Radhakrishnan, I S A സംസ്ഥാന vice president doctor Binil Isaac, secretary doctor Paul Raphael, I S A Malanad president doctor Sreekumar Sharma, secretary doctor Nabeel B, Aspect രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘാടക സമിതി chairman doctor Manjith George, secretary doctor Rohit, director doctor Riyas, doctor Mathew George എന്നിവർ പങ്കെടുക്കും.